2024 ഫെബ്രുവരി അവസാനത്തോട് ആരംഭിക്കുന്ന മിലാൻ സൈനികാഭ്യാസത്തിൽ ഇന്ത്യ തങ്ങളുടെ നാവികസേനയുടെ ശക്തി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്നു. ചൈനയെ ലക്ഷ്യമിട്ട് തന്ത്രപ്രധാനമായ ബംഗാൾ ഉൾക്കടലിൽ 50 നാവികസേനകൾ ഒത്തുചേരുകയും മേഖലയിലെ ചൈനയുടെ അതിക്രമത്തിന് മുന്നിൽ സുരക്ഷിതവും സുസ്ഥിരവുമായ ഇന്തോ പസഫിക് ഉറപ്പാക്കുന്നതിനുള്ള അസന്ദിഗ്ധമായ സന്ദേശം നൽകുകയും ചെയ്യാൻ ഈ സൈനികാഭ്യാസം വഴി പദ്ധതിയിടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളായ ins വിക്രമാദിത്യ, ins വിക്രാന്ത് എന്നിവയും വിദേശ അന്തർവാഹിനികളുമാണ് ഈ അഭ്യാസത്തിലെ താരങ്ങൾ. ക്വാഡ് രാജ്യങ്ങളായ അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയ്ക്ക് പുറമെ തെക്ക് കിഴക്കൻ രാജ്യങ്ങളിലെ നാവികസേനകളും മിലാൻ സമുദ്രാഭ്യാസത്തിൽ പങ്കെടുക്കും. ഫെബ്രുവരി 19 മുതൽ 27 വരെ നടക്കുന്ന അഭ്യാസത്തിനായി ഇന്ത്യ തങ്ങളുടെ വിമാനവാഹിനി കപ്പലുകളായ ins വിക്രമാദിത്യ, ins vikrant എന്നിവയെ വിന്യസിക്കും. ഇവ കൂടാതെ 20 നാവികസേനാ യുദ്ധക്കപ്പലുകൾ, P8I പോലെയുള്ള സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ, അന്തർവാഹിനികൾ എന്നിവയും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി ഈ അഭ്യാസത്തിൽ പങ്കുചേരും. ഈ നാവിക അഭ്യാസത്തിന്റെ കടൽഘട്ടത്തിൽ വലിയ സൈനിക നീക്കങ്ങൾ, നൂതന വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുമെന്ന് ഒരു നാവികസേനാ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇത് മിലാൻ അഭ്യാസത്തിന്റെ 12ാം പതിപ്പാണ് എന്നതുകൂടാതെ ഇത് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലുതായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ അഭ്യാസത്തിന്റെ ഹാർബർ ഘട്ടത്തിൽ ഒരു international maritime seminar, international city parade, maritime tech exhibition, subject matter expert exchange, Milan of young officers, വിവിധ കായിക മത്സരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. America, Japan, Australia, France, Bangladesh, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാവികസേനകൾ ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണം മൂലം ഭീഷണി നേരിടുന്ന ഇന്തോ പസഫിക്കിലെ തുറന്നതും ഉൾക്കൊള്ളുന്നതുമായ നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതായ അന്താരാഷ്ട്ര ക്രമം സ്ഥാപിക്കുന്നതിനുള്ള പ്രതിബദ്ധത ആവർത്തിക്കാനും മേഖലയിലെ സൗഹൃദ നാവികസേനകളെ സഹായിക്കാനും ഈ അഭ്യാസം ലക്ഷ്യമിടുന്നു. പ്രധാനമായും കിഴക്കൻ ദക്ഷിണ ചൈന കടലുകളിൽ ജപ്പാനുമായും അമേരിക്കയുമായും നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ വരുന്ന ഇന്തോ പസഫിക് മേഖലയിൽ ചൈന സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിപ്പോരുകയാണ്. ചൈനയുടെ ഫിലിപ്പൈൻസ്, തായ്വാൻ എന്നിവയുമായുള്ള സ്ഥിതിയും വർഷങ്ങളായി മോശമായി തുടരുകയാണ്. അതേസമയം ഇന്ത്യയാകട്ടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി സജീവമായി ഇടപഴകുകയും അതോടൊപ്പം ക്വാഡ് രാജ്യങ്ങളുമായുള്ള ബന്ധം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു പോരുന്നു. എന്നാൽ ഈ അഭ്യാസം ശക്തിപ്രകടനം മാത്രമല്ല, United Kingdom, Israel, Saudi Arabia, Iraq, Iran, Oman, Qatar, Kuwait, UAE, Brunei, Philippines, മാലിദ്വീപ്, കെനിയ, ഇന്തോനേഷ്യ, മൗറീഷ്യസ് തുടങ്ങിയ നിരവധി പ്രധാന രാജ്യങ്ങൾക്കിടയിൽ നയതന്ത്രപരമായ വ്യാപനത്തിനും വേണ്ടിയുള്ളതാണ്.
ചെങ്കടലിലെ നാവിഗേഷൻ സ്വാതന്ത്ര്യം ഹൂതി തീവ്രവാദികളുടെയും സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെയും ഭീഷണി നേരിടുന്ന സമയത്താണ് ഈ അഭ്യാസം ആരംഭിക്കുന്നത് എന്നതും ഈ അഭ്യാസത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിടുന്നത് വ്യാപാരം ചെലവേറിയതാക്കുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ സമുദ്രഭീഷണി സൃഷ്ടിച്ച അറബിക്കടലിൽ പ്രധാനമായും ഏദൻ ഉൾക്കടലിനും ഹോൺ ഓഫ് ആഫ്രിക്കയ്ക്കും ചുറ്റുമുള്ള കടൽക്കൊള്ളയ്ക്കെതിരെ ഇന്ത്യൻ നാവികസേനയാണ് പ്രാഥമിക പ്രതികരണം നടത്തിയത്. ഒരു ഔദ്യോഗിക പ്രസ്താവന പ്രകാരം മേഖലയിൽ സമുദ്ര സുരക്ഷ പുനഃസ്ഥാപിക്കുന്നതിനായി കപ്പലുകളുടെ വർദ്ധിച്ച സാന്നിധ്യം, സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ മുഖേനയുള്ള ആകാശ നിരീക്ഷണം, മധ്യ അറബിക്കടലിലും സൊമാലിയുടെ തീരത്തിന് കിഴക്ക് ഭാഗത്തുമായി റിമോട്ടഡ് പൈലറ്റഡ് എയർക്രാഫ്റ്റ് എന്നിവ ഇന്ത്യൻ നേവി ഏറ്റെടുക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ സ്വാധീന മേഖല നിലവിൽ പടിഞ്ഞാറ് ഏദൻ ഉൾക്കടൽ മുതൽ കിഴക്ക് മലാക്ക കടലിടുക്ക് വരെ വ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി 400 നോട്ടിക്കൽ മൈൽ ദൈർഘ്യമുള്ള ഇന്റർനാഷണൽ റെക്കമെൻഡഡ് ട്രാൻസിറ്റ് കോറിഡോർ വഴി വ്യാപാര കപ്പലുകളെ അകമ്പടി സേവിക്കാൻ 50 യുദ്ധക്കപ്പലുകൾ നിലവിൽ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുണ്ട്. പ്രതിരോധ സഹമന്ത്രി അജയ് ഭട്ട് പാർലമെന്റിൽ പറഞ്ഞതനുസരിച്ച് 2008 മുതൽ ഇന്ത്യൻ നാവികസേന ഗൾഫ് ഓഫ് ഏദനിലും ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തും കടൽക്കൊള്ള വിരുദ്ധ പെട്രോളിങ്ങിനായി നിരവധി യൂണിറ്റുകളെ വിന്യസിച്ചിരിക്കുന്നു. ഇവയുടെ സഹായത്തോടെ മൊത്തം 3440 കപ്പലുകളെയും 25,000-ലധികം നാവികരെയും സുരക്ഷിതമാക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കടൽ കൊള്ളക്കാരിൽ നിന്നും അറബിക്കടലിലെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും വാണിജ്യ കപ്പൽ ഗതാഗതത്തെ പ്രതിരോധിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന വലിയ പങ്ക് വഹിക്കുമ്പോൾ ഇന്തോ പസഫിക്കിലെ സമുദ്ര സുരക്ഷ നിലവിൽ ഭീഷണിയിലാണ്. ചൈനയും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന PLA നേവിയും ദക്ഷിണ ചൈന കടലിൽ ആധിപത്യം പുലർത്തുന്നത് ഇന്തോ പസഫിക്കിലെ സമുദ്ര സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിലാണ് 2022 മിലാന്റെ 11ാമത് എഡിഷൻ നടന്നത്. ഫ്രാൻസ്, മ്യാൻമാർ, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ നാവികസേനയ്ക്കൊപ്പം ക്വാഡ് രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധക്കപ്പലുകളും ഈ അഭ്യാസത്തിൽ പങ്കെടുത്തു. Russia, Iran, Israel, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങൾ കപ്പലുകളില്ലാതെ അഭ്യാസത്തിൽ പങ്കെടുത്തത് വഴി മൊത്തം 39 രാജ്യങ്ങൾ ഈ അഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. കടലിൽ നടന്ന ആദ്യ 2 ദിവസത്തെ അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്ന നാവികസേനയുടെ യുദ്ധക്കപ്പലുകളുടെ രൂപീകരണത്തിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ ആക്രമണം നിയന്ത്രിക്കുന്ന അമേരിക്കൻ P8I വിമാനത്തോടുകൂടിയ സങ്കീർണമായ വ്യോമവിരുദ്ധ യുദ്ധ പരിശീലനങ്ങളും ഉൾപ്പെടുന്നു. കൂടാതെ താഴ്ന്നു പറക്കുന്ന എയർ ടാർഗറ്റുകൾക്ക് നേരെയുള്ള വെപ്പൺ ഫയറിങ്ങുകൾ നടത്തിയത് വഴി ക്രൂവിന്റെ പ്രാവീണ്യവും ഉയർന്ന തലത്തിലുള്ള പരസ്പര പ്രവർത്തനക്ഷമതയും പ്രതിഫലിപ്പിക്കുന്നു. 26 കപ്പലുകൾ, ഒരു അന്തർവാഹിനി, 21 വിമാനങ്ങൾ എന്നിവയുടെ പങ്കാളിത്തത്തിന് ഈ കടൽക്കട്ടം സാക്ഷ്യം വഹിച്ചിരുന്നു. 1995 ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക, തായ്ലാന്റ് എന്നീ 4 രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടാരംഭിച്ച ഈ അഭ്യാസം നിലവിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിലും വ്യായാമങ്ങളുടെ സങ്കീർണതയിലും മാറ്റം വരുത്തിയിരിക്കുന്നു. ചൈനയ്ക്ക് വൻ ഭീഷണി ഉയർത്തുന്ന ഈ അഭ്യാസത്തിൽ ചൈനയ്ക്കെതിരെ ലോകത്തിലെ 50 നാവികസേനകൾ അണിചേരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം.